ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് അനുശോചിച്ചു. ഒമാനെതിരായ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ കേരളത്തിന് വിജയം. വേനൽ കടുത്തതോടെ വിവിധ വിലായത്തുകളിൽ മഴയ്ക്കായി പ്രത്യേക നമസ്കാരങ്ങൾ നടന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Francis മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് അനുശോചിച്ചു. ഹോളി റോമൻ സഭയിലെ കർദിനാൾ കെവിൻ ഫാരലിന് അയച്ച സന്ദേശത്തിൽ വത്തിക്കാനിലെ ജനങ്ങളോടും ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളോടും ആത്മാർത്ഥമായ സഹതാപം പ്രകടിപ്പിക്കുകയാണെന്ന് സുൽത്താൻ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. ഒമാനെതിരായ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ കേരളത്തിന് നാല് വിക്കറ്റ് വിജയം. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ അൻപത് ഓവറിൽ മുന്നൂറ്റി ഇരുപത്തി ആറ് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനായി ഇറങ്ങിയ കേരളം നാൽപ്പത്തി ഒൻപത് ദശാംശം ഓരോ ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് റൺസ് എടുത്തു. നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എടുത്ത റോഹൻ കുന്നുമ്മലിന്റെ മിന്നും പ്രകടനമാണ് കേരളത്തിന് അനായാസമായ വിജയം സമ്മാനിച്ചത്. നൂറ്റി ഒൻപത് പന്തുകൾ നേരിട്ട റോഹൻ പന്ത്രണ്ട് ബൗണ്ടറികളുടെയും നാല് സിക്സറുകളുടെയും അകമ്പടിയോടുകൂടിയാണ് നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് അടിച്ചുകൂട്ടിയത്. സൽമാൻ നിസാർ എൺപത്തിയേഴ് റൺസും ഷോൺ റോജർ അമ്പത്തി ആറ് റൺസ് എടുത്തും വിജയത്തിൽ നിർണായകമായ പങ്കുവഹിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ ക്യാപ്റ്റൻ ജിതേന്ദ്ര സിംഗിന്റെ നൂറ്റി അൻപത് റൺസിന്റെ വെടിക്കെട്ട് ബാറ്റിംഗിന്റെ പിൻബലത്തിലാണ് മുന്നൂറ്റി ഇരുപത്തിയാറ് റൺസ് അടിച്ചുകൂട്ടിയത്. ആമിർ കലീം എഴുപത്തിമൂന്ന് റൺസ് എടുത്തു. കേരളത്തിന് വേണ്ടി നിതീഷും ഏതൻ ആപ്പിൾ ടോമും നാല് വിക്കറ്റ് വീതം വീഴ്ത്തി. ബിജു നാരായണനും അഹമ്മദ് ഇമ്രാനും ഓരോ വിക്കറ്റും നേടി. ടോസ് നേടിയ കേരളം ഒമാനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം നാളെ വൈകിട്ട് നടക്കും.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ ഒമാനിലെ ഫസ്റ്റ് മാച്ച് ഒരു ഇന്റർനാഷണൽ ടീമായിട്ടുള്ള മാച്ച് നമുക്ക് ജയിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് സന്തോഷമുണ്ട്. ആക്ച്വലി ഇതൊരു ടീം എഫേർട്ട് തന്നെയായിരുന്നു. നമ്മൾ ആദ്യം തുടങ്ങിയപ്പം അവർ നല്ല പാർട്ണർഷിപ്പ് വന്നു, പക്ഷേ തിരിച്ച് നമ്മുടെ സ്പിന്നേഴ്സ് വന്ന് നമ്മുടെ ഗെയിമിലേക്ക് കൊണ്ടുവന്നു. പിന്നെ ഒരു ഒരുപാട് നല്ല മൂമെന്റ്സ് ഉണ്ടായിരുന്നു ഫീൽഡിങ്ങിൽ തന്നെ. ആൻഡ് ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ എനിക്കും ഇമ്രാൻ നല്ല സ്റ്റാർട്ട് കിട്ടി, ഞങ്ങൾക്ക് ഒരു പാർട്ണർഷിപ്പ് കൊണ്ടുപോകാൻ പറ്റി. അത് കഴിഞ്ഞ് ഞാനും സൽമാനും കൂടുതൽ പാർട്ണർഷിപ്പും വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന ഷോണ്, അക്ഷയ് മനോഹർ അവർ കളി എടുത്തുകൊണ്ട് പോയി. സോ അങ്ങനത്തെ ഓൾറെഡി എല്ലാ ടീമിലെല്ലാവരും എഫേർട്ട് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഗുഡ് വിൻ നമുക്ക് കിട്ടിയത്.
ഇനിയുള്ള മൂന്ന് മാച്ചുകൾ എങ്ങനെയാണ്?
ഇനിയുള്ള മൂന്ന് മാച്ചുകൾ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ മാച്ചും ജയിക്കാൻ വേണ്ടി തന്നെ നോക്കും. അവരൊരു നല്ല സൈഡ് തന്നെയാണ്, ക്വാളിറ്റി സൈഡ് തന്നെയാണ്. ബട്ട് അത് ഇപ്പം അവർ അവരെന്തൊക്കെയാണെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ട്. സോ നെക്സ്റ്റ് മാച്ച് വരുമ്പോൾ will be more prepared.
ഇപ്പോൾ പ്രധാനമായിട്ടും ഒമാനിലെ പിച്ചിനെ കുറിച്ചും അല്ലെങ്കിൽ സ്റ്റേഡിയത്തെ കുറിച്ചും അല്ലെങ്കിൽ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഉഗ്ര ഉഗ്ര ഫെസിലിറ്റീസ് ആണ്, വൺ ഓഫ് the best. നമ്മൾ കണ്ടതിൽ വെച്ച് കിടിലാണ്. നമ്മൾ ഇൻഡോറൊക്കെ കണ്ടു, ഭയങ്കര രസമുണ്ടായിരുന്നു. ആൻഡ് ഇന്ന് കളിച്ച വിക്കറ്റ് ആണെങ്കിൽ കൂടെ ഭയങ്കര ബാറ്റിംഗ് ഫ്രണ്ട്ലി വിക്കറ്റാണ്. And it last hundred overs ആ ഒരു ബാറ്റിംഗ് ഫ്രണ്ട്ലിനെസ് നിൽക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നല്ല രസമുണ്ട്.
വേനൽ കടുത്തു തുടങ്ങിയതോടെ രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിലെ വിലായത്തുകളിൽ മഴയ്ക്കായി പ്രത്യേക നമസ്കാരങ്ങൾ നടന്നു. നിസ്വ, നക്കൽ, ഇബ്രി, ദിമ, വത്തയിൻ എന്നിവ ഉൾപ്പെടെയുള്ള വിലായത്തുകളിലാണ് സലാത്തുൽ ഇസ്തിസ്കാ എന്നറിയപ്പെടുന്ന പ്രത്യേക പ്രാർത്ഥന നടന്നത്. ശനിയാഴ്ച രാവിലെ നിസ്വ വിലായത്തിലെ സാൽ അണക്കെട്ടിന് സമീപം പ്രാർത്ഥനയ്ക്കായി പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും ഒത്തുകൂടി. ഏപ്രിൽ ഇരുപത്തഞ്ചിന് മറ്റൊരു പ്രാർത്ഥനയും നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ശൈത്യകാലത്ത് മഴ ലഭിച്ചിട്ടില്ല. ഞങ്ങൾക്ക് കുടിക്കാനായി കിണറുകളിലെ വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് മഴ ഞങ്ങൾക്ക് വളരെ പ്രധാനമാണെന്ന് ദാഖിലിയ ഗവർണറേറ്റിലെ അൽഹംറ വിലായത്തിൽ നിന്നുള്ള ഖൽസ സൽ അബ്രി പറഞ്ഞു. ഈ വർഷം വിവിധ അന്താരാഷ്ട്ര വിപണികളിലേക്ക് എഴുന്നൂറിലധികം വാഹനങ്ങൾ കയറ്റുമതി ചെയ്യുവാനായി കർവ മോട്ടോഴ്സ് ഒരുങ്ങുന്നു. പ്രാദേശിക റേഡിയോ സ്റ്റേഷന് നൽകിയ അഭിമുഖത്തിൽ കർവ മോട്ടോഴ്സിന്റെ സിഇഒ ഇബ്രാഹിം ബിൻ അലി അൽ ബലൂഷിയാണ് ഇക്കാര്യം പറഞ്ഞത്. ജി സി സി വിപണിയിൽ വിപുലീകരണം ലക്ഷ്യമിട്ടാണ് പ്രവർത്തനം നടത്തുന്നത്. സമീപകാലത്ത് Iraq, Qatar, Saudi Arabia, U A E എന്നിവിടങ്ങളിലേക്ക് വാഹനങ്ങൾ കയറ്റുമതി ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി മൂന്നിൽ കർവ മോട്ടോഴ്സ് അമേരിക്കയിലേക്ക് നൂറ്റൻപത് വാഹനങ്ങൾ കയറ്റുമതി ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴായി വർദ്ധിച്ചു. ഒമാന്റെയും ഖത്തറിന്റെയും സംയുക്ത സംരംഭമാണ് കർവ മോട്ടോഴ്സ്. കമ്പനിയുടെ എഴുപത് ശതമാനം ഓഹരി ഖത്തർ ദേശീയ ഗതാഗത കമ്പനിയായ ഖത്തർ ട്രാൻസ്പോർട്ടിനും മുപ്പത് ശതമാനം ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിക്കുമാണ് ഉള്ളത്. കർവ മോട്ടോഴ്സിന് ബസ് നിർമ്മാണത്തിൽ പ്രത്യേകമായ ഒരു ഫാക്ടറിയുണ്ട്. പ്രതിവർഷം ശരാശരി അറുന്നൂറ് ബസ്സുകൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. മയക്കുമരുന്നുമായി വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിന്നും പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുപത് കിലോ ക്രിസ്റ്റൽ മെത്തുമായി പാകിസ്ഥാൻ പൗരനാണ് പിടിയിലായത്. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ പോലീസ് കമാൻഡിലെ മയക്കുമരുന്ന്, സൈക്കോട്രോപിക് ലഹരി വസ്തുക്കളെ നേരിടുന്നതിനുള്ള ഡയറക്ടർ ജനറൽ റുസ്താഖിലെ പോലീസ് സ്പെഷ്യൽ ടാസ്ക് യൂണിറ്റുമായി ഏകോപിപ്പിച്ചാണ് ഇയാളെ പിടികൂടിയത്. സലാല, സീബ് എന്നീ വിലായത്തുകളിലെ നിരവധി വീടുകളിൽ നടന്ന മോഷണ പരമ്പരകളുമായി ബന്ധപ്പെട്ട രണ്ട് ജോർദൻ പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. പണവും സ്വർണ്ണാഭരണങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും മറ്റുമായിരുന്നു ഇവർ മോഷ്ടിച്ചിരുന്നത്. ഇവർക്കെതിരായ നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.